ഹലോ ഗെയ്സ്, അപ്പോൾ ഞങ്ങളേ ഒരു സംഗതിക്ക് പോവാണ്. അപ്പോൾ നമ്മളെ ഭാനുമോള് പറയും, ഭാനുസേ നമ്മൾ എവിടേക്കാണ് പോകുന്നത്?
ആ ഡ്രാഗൺ ഫ്രൂട്ട് ഇറക്കാന്.
ഡ്രാഗൺ ഫ്രൂട്ട് ഇറക്കാൻ. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ട് നമ്മളെന്താ ചെയ്യുക?
ജ്യൂസ് അടിച്ച.
ജ്യൂസ്. ജ്യൂ എന്താ ഏതാ കളറ്?
റോസ്.
റോസ് കളറ്, നല്ല മധുരമുള്ള ഏ റേ ഡ്രാഗൺ ഫ്രൂട്ട്സ്.
റോസ്. Dragon fruit.
ആ നമ്മളൊക്കെ ഞങ്ങളിങ്ങനെ അറക്കാൻ പോവാണ്. ഏ എന്നിട്ട് നമുക്ക് ജ്യൂസ് അടിക്കണം അല്ലേ? ജ്യൂസൊക്കെ എന്തൊക്കെയാണ് വേണ്ടത്?
പാല്, പഞ്ചസാര,
ആ
ഡ്രാഗൺ ആ മറ്റേ അതിന്റെ കായ.
അണ്ട ആ ആ കായ. അയ്യവാ, എന്നാൽ നമ്മൾ പോയി നോക്കട്ടെ.
പറഞ്ഞ. ഹലോ ഗൈസ്, മുഹമ്മദ് സ്വാഗതമാരെ. ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് ആക്കാൻ പോവാ. ഇപ്പൊ അതാ കൊണ്ടിട്ട ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തുക്കണ്ട്
എന്നാ പോയി, എന്നാ കയ്യിൽ എന്നാ കയ്യിൽ പിടി, മുറ കഴിച്ചിട്.
നമ്മൾ അറുത്തു.
എന്നാ ഇനി ഞാൻ പിടിക്കാം. ആ ഇനി കയ്യിൽ പിടിക്ക്, മുറൻ്റെ എടുത്തിട്, കീസ് എടുത്തിട്ട് കാണിച്ചു കൊടുക്ക്, വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്ക്. ഡിങ്കി ഡിഗി ഇങ്ങോട്ട് പിടിക്കും, ഐ താത്തി പിടിക്കും, ഐ വാ, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ കണ്ടില്ലേ, നല്ല നാച്ചുറലായിട്ടുള്ള സാധാ നല്ല എല്ലുപൊടി, ഏ വളപ്പൊടി, വളം, കോഴിക്കാഷ്ടം ഒക്കെ പാടിട്ടിട്ട് നല്ല മറ്റുള്ള കൃത്രിമമായിട്ടുള്ള ഒരു വളമില്ല ഉണ്ടാക്കിയെടുത്താണ്. ഏ ഞങ്ങൾ ഈ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഏകദേശം ഒരു മുക്കാൽ കിലോ പോലെ ഉണ്ട് കേട്ടോ. കരുതിയ മാതിരി നല്ല വെയിറ്റ് പോണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണമൊക്കെ ഒരു ഏകദേശം ഒന്നര കിലോൻ്റെ അടുത്തൊക്കെ വരും.
ഞങ്ങൾ മേലത്തൊക്കെ അറുത്ത് കഴിഞ്ഞു.
കണ്ടേ? ആ മേ ആ പറഞ്ഞു പറഞ്ഞോ. മേ
മേലത്തെ കറുപ്പ് കഴിഞ്ഞു.
മേലെ ഇനി പച്ചയാണ് അറിയാം.
മേലൊക്കെ പച്ചയാണ്.
അപ്പോൾ നിങ്ങളും ഇതേമാതിരി നട്ടുണ്ടാക്കിക്കോളി.
നിങ്ങളെ മാരി ഇങ്ങനത്തെ നട്ടുണ്ടാക്കിക്കോളി.
ആ നമ്മളൊക്കെ തെയ്യുണ്ട് അറിയാം, നല്ല തെയ്യുണ്ട് അറിയാം.
ഞങ്ങളെ അടുത്ത് നല്ല തീയൊക്കെ ഉണ്ട് ട്ടാ.
ആ ആ അപ്പോൾ ഇനി നമ്മൾക്ക് എന്ത് ചെയ്യണം?
ജ്യൂസ് അടിക്കാം.
അപ്പോൾ മൂത്തമ്മനോട് പറഞ്ഞിരിക്കണം, മൂത്തമ്മ ഒന്ന് ഇങ്ങനത്തെ കൊണ്ടുപോയിക്കണം ഇന്നലെ. ഇനി നമുക്ക് ഇനി പൂത്തിട്ട് നമുക്ക് ഇവൽക്കൊക്കെ ഓരോന്ന് കൊടുക്കണം. ഏ അപ്പം ഇനി അവിടൊക്കെ അവിടൊക്കെ പൂക്കാണ്ട് അതെല്ലാം ആ വെള്ളക്കീസ കിട്ടിയതൊക്കെ ഇടയിൽ കാണുന്നുണ്ടാവും. ആ വെള്ളക്കീസ കിട്ടിയത് മുഴുവൻ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ടായി വരുന്നുണ്ട്, പൂവ് വേറെ ഉണ്ട്. അതാണ്ടില്ലേ, ഒരെണ്ണം രണ്ടെണ്ണം മൂന്നെണ്ണം, ഏ ഇവിടെ ദാ നാല് അഞ്ച് ആറ് ഏഴെണ്ണം എട്ട് എട്ടെട്ടും എട്ടൊമ്പെണ്ണം ഇപ്പോൾ അവിടെ നിലവിൽ അറക്കാനുള്ളുണ്ട്. പിന്നെ പൂ ഒരു നിറയെ പൂവ് ഇപ്പോൾ രണ്ടാമത് പൂവ് വരും. ഇപ്പോൾ മൂന്നാമത്തെ സെക്ഷനാണ് കേട്ടോ. ഒരട്ടി നമ്മൾ ആദ്യം അറുത്തു, ഇതിപ്പോൾ വീണ്ടും കായ്ക്കുകയാണ്. ഒരു മൂന്നട്ടിയായിട്ടാണ് ഇപ്പോൾ കായ്ച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നല്ലേ ഇതുപോലെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്സൊക്കെ എൻ്റെ വള്ളി അതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ കാല് കൊടുത്തിട്ട് നട്ടുണ്ടാക്കിയാൽ നല്ല കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉള്ള ആളുകൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉള്ള ആളുകളെ എന്ത് ചെയ്യണമെന്നറിയാം, ഇതുപോലെ നട്ടിട്ട് ഇത്ര ക്ലിയറുള്ള ഇതൊന്നും ഇപ്പം നമുക്ക് അങ്ങാടിയിൽ ഈ ഇത്ര ക്ലിയറിൽ ഉള്ളത് കിട്ടൂല. ഏ ഇപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റുപ്യേൻ്റെ അടുത്ത് ചോ ചുവന്ന റെഡ് കളറിന് വില ഉണ്ട്, വൈറ്റിന് ഒരു ഇരുന്നൂറ് ലെവലിനുണ്ട്. ഈ റോസ് കളറാണ് ഏറ്റവും വലിയ വില കൂടിയത്. അപ്പോൾ നല്ല തെയ്യ് വേണമെന്നുണ്ടെങ്കിൽ
എന്റെ കാക്ക വന്നപ്പോ ഞാന് പറഞ്ഞൊരു
ആവശ്യക്കാരെ നല്ല ഇതിൻ്റെ ഇപ്പം ഈ കായ്ച്ച സമയത്ത് വെട്ടിയെടുത്ത അതിൻ്റെ ശിഖരങ്ങൾ തെയ്യ് ആക്കി ആക്കിയതുണ്ട്, വേര് പിടിച്ച് തെയ്യായതുണ്ട്.
ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് പിടിച്ചേ ഇപ്പൊ
അത് നട്ട് കഴിഞ്ഞാൽ ആ
നിന്റെ കാക്ക വന്നപ്പോ ഒരു രണ്ടൊരു ഡ്രാഗൺ ഫ്രൂട്ട് തന്നിങ്ങനെ അതില് റെഡ് ഇതേനു വെള്ളേനു വൈറ്റ് ആ
മോള് പറയും വൈറ്റ് വൈറ്റ് കളർ ആയിരുന്നു അല്ലേ? ആ, അത് ഇത്ര രസമുണ്ടോ? വൈറ്റ് രസമില്ല അല്ലേ? അപ്പോൾ ഏറ്റവും കള രസമുള്ളത് ഏതാണ്?
ചോപ്പ്
ചുവപ്പ്, റോസ് കളറ്.
റോസ് കളർ സ്ട്രോബെറിന്റെ കളറാണെന്നുള്ളൂ.
ആ, അപ്പം അപ്പോൾ ആ ഓലോട് നട്ടുണ്ടാക്കാൻ പറയാം, നിങ്ങളൊക്കെ നട്ടുണ്ടാക്കണം എന്നറിയാം.
നിങ്ങളൊക്കെ നട്ടുണ്ടാക്കണം.
ആ, മുറ്റത്ത് നട്ടുണ്ടാക്കി ആ ടെറസിൻ്റെ മുകളിൽ
ഇനി ടെറസിന്റെ മുകളിൽ ഒരു അല്ലെങ്കിൽ ഒരു പെട്ടിയിലോ കവറിലോ
പെട്ടിയിലോ ആ റം റമ്മിലോ ഒക്കെ നട്ട് നട്ടുണ്ടാക്കുക.
റമ്മിലോ നട്ടുണ്ടാക്കാം.
എന്നിട്ട് അതിന് വളമൊക്കെ കൊടുക്കുക, പരിചരണം നടത്തുക പരിചരണം നടത്തുക.
വള വളമ
അപ്പം നിങ്ങൾക്കൊന്ന് ആറ് മാസം കൊണ്ട് അറക്കാറേ.
ആറ് മാസം കൊണ്ട് ഇങ്ങക്ക് അറക്കാം.
അപ്പം നിങ്ങളെ കുട്ടികൾക്ക് നാച്ചുറലായിട്ടുള്ള ആരെ
തിന്നാ നാച്ചുറലായിട്ട് ജ്യൂസ് അടിക്കാൻ തിന്നുക.
തിന്നുക. ആ, അപ്പം നിങ്ങൾ എല്ലാവരും നമുക്ക് ലൈക്ക് അടിക്കണം,
ലൈക്ക് അടിക്കണം, ഷെയർ, സപ്പോർട്ട
മറ്റ് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണം എന്നറിയാം.
സപ്പോർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി.
കാണാം.
അപ്പോൾ നമ്മളിതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, തെയ്യ് മാണ്ടോല് പറഞ്ഞുകൊണ്ടിയാറേ നമ്പർ കൊടുക്കുന്നുണ്ട്
തെയ്യമാണ്ടൊരു നമ്പർ കൊടുക്ക, താഴെ കൊടുക്കാം.
ആ, അപ്പോൾ നമ്മളിതിൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. നമ്മളെന്നാ അപ്പോൾ അടുത്തുള്ള ആളുകളൊക്കെ തെയ്യ് വേണമെങ്കിൽ നല്ല റോസ് കളറാണ്, ഉള്ളിൽ നല്ല റോസ്. ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ മുറിക്കണില്ല, നമുക്ക് അപ്പോൾ മുറിക്കാനുള്ളതാണ്. നല്ല റോസ് കളർ, നല്ല മധുരമുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സാണ്. അപ്പോൾ അതിന് നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്, അറുപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തെട്ട് മുപ്പത് അമ്പത്തൊമ്പത്. ഒന്നും കൂടി പറയാം, അറുപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തെട്ട് മുപ്പത് അമ്പത്തൊമ്പത്.
എൺപത്തി അമ്പത്തൊന്നിന്റെ നൂറ്റി മുപ്പത് അമ്പത്തൊന്ന്.
ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ നല്ല ഏകദേശം ആറ് മാസം കൊണ്ട് തന്നെ കായ്ക്കുന്ന നല്ല വളമിട്ട് വെച്ചാൽ എന്തേ ആ
കുട്ടികൾക്കൊക്കെ തിന്നാണ്ട് പറ്റിയതാണ്. കുട്ടികൾക്ക് തിന്നാനൊരു പറ്റിയതാണ്.
നല്ല പറ്റി, കുട്ടികൾക്ക് തിന്നാൻ പറ്റിയതാണ്.
കടയിൽ നിന്ന് ടേസ്റ്റിയാ.
ആ ഇത് ഞാൻ ഇത് ഒറ്റയ്ക്ക് തിന്നൂലേ? ഏ ഇതൊന്ന് കഴിക്കുവോ? ഏ നാളെ മുജീക്കാ കൊടുന്ന് ഇജ്ജ് എത്രണ്ണം കഴിച്ചു?
രണ്ടെണ്ണം.
മാഷാ. ആർക്കെങ്കിലും കൊടുത്തോ?
ഏ
ആർക്കെങ്കിലും കൊടുത്താ? ആർക്കെ കൊടുത്തു?
ഇമ്മച്ചിക്കും ഇമ്മമ്മക്കും പപ്പാക്കും പിന്നെ ഞങ്ങള് പുതിയ
ആ ഒക്കെ കൊടുത്താ? ഇത് പോള ഇത് പോളോട് പൊളി കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ ഒരെണ്ണം ഒരു മനുഷ്യനക്കും കൊടുക്കൂല. അത്രക്കും ഓൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഏറ്റവും നല്ല മറ്റുള്ള പഴങ്ങളിലേറെ നല്ല ഒരു സാധനമാണ് ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഡ്രാഗൺ ഫ്രൂട്ട്സ് white അത്ര പവറില്ല, പക്ഷേ ഈ റോസ് കളറ് ഉള്ളു rose colour red red colour അല്ലെങ്കിൽ മഞ്ഞ ഇട്ടണം. മഞ്ഞ കളർ, മഞ്ഞ മഞ്ഞ പുറം ഭാഗം മഞ്ഞളിൽ എന്താണ് ഉള്ളിൽ വെള്ളമുള്ളതുകൊണ്ട് ഇതേ കളർ തന്നെ. പുറം ഭാഗം മഞ്ഞ ഉണ്ടാവും, തോടിന് മഞ്ഞ ഉണ്ടാവും, പക്ഷെ ഉള്ളിൽ വെള്ള. പക്ഷെ പുറം മഞ്ഞുള്ളത് പുറം പുറം ഉള്ളും മഞ്ഞായിട്ടുള്ള യെല്ലോ കളറായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ലോണം ഇപ്പം നമ്മളെ ടെറസിൻ്റെ മുകളിൽ തന്നെ ഏകദേശം ഒരു പത്തിരുപത്തഞ്ചെണ്ണം പറക്കാനുള്ള ആയതുണ്ട്. പിന്നെ അവിടെ പൂക്കളും ഉണ്ട്, അവിടെയുണ്ട് പൂക്കൾ. അപ്പോൾ ഇത് വേണ്ടത്ര ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ട് മൂന്ന് കാലിലോ ഓരോ എല്ലാവരുടെ വീട്ടിലും നട്ടുണ്ടാക്കിയാൽ നമുക്ക് എന്ത് ചെയ്യുക, കുട്ടികൾക്ക് ഇങ്ങനെ അറുത്ത് കൊടുക്കാം. പിന്നെ ഒരു രസമാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിലെ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കി. ഏ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്കൊക്കെ അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. മുഹമ്മദ് സ്വാഗതമാണ്. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കല്ലേ? അപ്പോൾ രണ്ട് വരി പാട്ടാണ് പാടുക. ഭ്രാന്തായാൽ എന്തു രസം സക്കറാത്തിൻ മൗത്ത് എന്ത് സുഖം. ഭ്രാന്തായാൽ എന്ത് സുഖം എന്നാണ്. ഭ്രാന്തായാൽ എന്തു സുഖം സക്കറാത്തിൻ മൗത്ത് എന്തു രസം. അങ്ങനെയുണ്ട് പാടല്ലേ? പാട്ടും കൂടി പാടല്ലേ? കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത്. ഏ ഭ്രാന്തനെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത്. അലിമിൻ കണ്ണിലുള്ളത് ഫിഖ്ഹിൻ തൂക്കുമതാണേ, അഷിക്കിൻ കൽബിലുള്ളത് ഹുബിൻ തേനതാണേ.
ഇഷ്കിൻ്റെ മധുലഹരിയിൽ ഇൽമതൊന്ന് ചേർന്നാൽ, ഇഷ്കിൻ്റെ മധുലഹരിയിൽ ഇൽമതൊന്ന് ചേർന്നാൽ, ഇസ്കും ഇൽമും പരമാനന്ദക്കുളിർ, ഇസ്കും ഇൽമും പരമാനന്ദക്കുളിര്. ഭ്രാന്തനെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത്. കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ, എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.